പഴയന്നൂർ വടക്കേത്തറ മാരിയമ്മൻ കിഴക്കേ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. മാർച്ച് 2 മുതൽ 8 വരെയാണ് പൂജാ മഹോത്സവം നടക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരം ഭക്തി പ്രഭാഷണം, ഷൊർണൂർ ഉടുക്കുപാട്ട് സംഘത്തിലെ സ്ത്രീകളുടെ ഉടുക്കടിപ്പാട്ട്, വിശേഷാൽ പൂജകൾ, കൊടിയേറ്റം, ഉത്സവകളി എന്നിവ നടന്നു. തിങ്കളാഴ്ച വൈകിട്ട് നൃത്ത പരിപാടികൾ, ചൊവ്വാഴ്ച വൈകിട്ട് കലാപരിപാടികൾ, ബുധനാഴ്ച വൈകിട്ട് സർവേശ്വര പൂജ എന്നിവ നടക്കും. മാർച്ച് 6-ന് രാവിലെ കലശപൂജ, അഭിഷേകം, ഉച്ചയ്ക്ക് 12-ന് പ്രസാദ ഊട്ട്, 8-ന് പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കുംഭം എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. മാർച്ച് 7-ന് വൈകിട്ട് 4 മണിക്ക് മാവിളക്ക് എഴുന്നള്ളിപ്പ്, മാർച്ച് 8-ന് വൈകിട്ട് 3 മണിക്ക് പൊങ്കൽ പൂജ, രാത്രി 8 മണിക്ക് മഞ്ഞൾ നീരാട്ടം, തുടർന്ന് ഗായത്രി പുഴയിൽ കുംഭം നിമജ്ജനം ചെയ്യുന്നതോടെ മാരിയമ്മൻ പൂജാ മഹോത്സവം സമാപിക്കും.